ഇത് മറ്റേ നമ്മുടെ ചോളമല്ലേ ചേച്ചി?
ചോളം,
ചോളം. ഇത് സൂര്യകാന്തിയാണോ?
സൂര്യകാന്തി.
അതെന്തിനാ? അത് പിന്നെ ഓ എൻ്റെ പൊന്നടാ ഉവ്വേ, ഒരു വഴിക്ക് പോകുന്നതല്ലേ മറ്റേ ഇങ്ങനെ സൂര്യകാന്തി പൂ ഇട്ട് വിട്ടിട്ട്.
ചുമ്മാ നിൽക്കട്ടെ, ഒരു ഭംഗിയല്ലേ, ഒരു ഭംഗിയല്ലേ. അതെ അതെ. എന്തായാലും ഡ്രിപ്പ് ഇറിഗേഷനിൽ ഒരു തുള്ളി വെള്ളം ഇവിടെ വീഴും. അപ്പോൾ ആ ഒരു തുള്ളി വെള്ളത്തിന് ഒരു ചെടി ഇങ്ങനെ വളർന്നു പോന്നോട്ടെ.
ഓ ആ, അത് ഞാൻ ചോദിച്ചില്ല, നനയ്ക്കുന്നത് എങ്ങനെയാ?
ആ, നമ്മൾ മൾച്ചിങ് ഇടുന്നില്ലേ, മൾച്ചിങ് ഇതിനെയാണ് മൾച്ചിങ് എന്ന് പറയുന്നത്, മൾച്ചിങ് ഷീറ്റ്.
ആ, അതായത് ഈ ഷീറ്റ്. ആ ആ
ആ, ഈ ഷീറ്റ് ഇടുന്നതിൻ്റെ മുമ്പ് തന്നെ ഇതിൻ്റെ അടിയിലായിട്ട് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിട്ടുണ്ട് ഫുള്ള്. ഇത് കണ്ടോ, പൈപ്പൊക്കെ കിടക്കുന്നത് കണ്ടോ?
ഓ ഹോ ഹോ ആ ആ
ഇത് കണ്ടോ, ഈ സംഭവം കണ്ടോ? ആ, ഇതിങ്ങനെ ഇതിൻ്റെ ഓരോ കാണിച്ചു തരാം.
ഓ ഹോ ഹോ
അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഈ ഇത്രയും ഇങ്ങനെ പ്ലെയിനായിട്ട് വന്നിട്ട് ഇവിടെ ഒരു സാധനം കണ്ടോ, ഇതിലെ കൂടെയാണ് ഓരോ തുള്ളി വെള്ളം ഇങ്ങനെ വീഴുന്നത്, ഓരോ തുള്ളിയായിട്ട്.
ആ ആ ഹാ കണക്ഷൻ. ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ ഇതിനനുസരിച്ചായിരിക്കും നമ്മൾ ചെടികൾ വെക്കുന്നതും അകലെ വിട്ടിരിക്കുന്നതും.
ഓ ഹോ ഓ, ഈ നീളത്തിനനുസരിച്ചാണല്ലേ ഇത് പിടിച്ചേച്ചി?
ആ
ആ, ഇതുണ്ട്, ഈ നീളത്തിനനുസരിച്ച്, അതായത് ഈ ഗ്യാപ്പ് ഉണ്ടാവും അല്ലേ ഒരു ചെടി നടുന്നതിന്?
ആ, അതെ അതെ.
Okay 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 okay. ഇതിനകത്ത് അപ്പം എങ്ങനെ വെള്ളം അന്നേരം ഇപ്പം പോകുന്നേ?
എന്നിട്ട് കറക്റ്റ്. അപ്പോൾ ഒരുപാട് വെള്ളം നമ്മളിപ്പോൾ അവിടെ മോട്ടർ ഓണാക്കുമ്പോൾ ഇവിടെ എല്ലാ സ്ഥലത്തും വെള്ളം ഒരുപോലെ എത്തും.
ആ ഓ
അതുകൊണ്ട് നമുക്ക് ഓരോന്നിൻ്റെ ചുവട്ടിൽ കൂടെ നടക്കണ്ട. മാത്രമല്ല ഒരുപാട് വെള്ളത്തിന് ചിലവ് കുറവുണ്ട്. ഇപ്പം നമുക്കൊരു ചെടിക്ക് ഒരു അരക്കപ്പ് മതിയെന്ന് വിചാരിച്ചു, 10 മിനിറ്റ് ഇടുമ്പോഴത്തേനും ആ ഒരു ചെടിക്ക് ആ ഒരു അരക്കപ്പ് മാത്രം കിട്ടും അതിൻ്റെ ചുറ്റിനും.
ആ ഓ ഹോ ഹോ. പണ്ടൊക്കെ ഇങ്ങനെ നമ്മൾ ഓസും കൊണ്ട് മറ്റേ ചെടി നനയ്ക്കൽ അല്ലെങ്കിൽ കൃഷി നനയ്ക്കൽ എന്ന് പറഞ്ഞൊരു പരിപാടി തന്നെയായിരുന്നു.
ആ, പണിയായിരുന്നു.
ഇപ്പൊ കളപറിക്കല്.
അതുപോലെ തന്നെ കള പറിക്കൽ, മൾച്ചിങ് ഇടുന്നതുകൊണ്ട് കള പറിക്കണ്ട.
ഓ
മാത്രമല്ല ഈ കളയ്ക്ക് പോകുന്ന വളങ്ങളുണ്ടല്ലോ, ഈ കള വലിച്ചെടുക്കുന്ന വളങ്ങളുണ്ടല്ലോ, അതും കൂടെ ചെടിക്ക് കിട്ടുന്നത് കൊണ്ടാണ് ചെടി ഇത്ര നന്നായിട്ട് വളർന്നു വരുന്നത്.
ആ ആ ഓ മനസ്സിലായി.
മറ്റേ കളയെന്ന് പറഞ്ഞാൽ നമ്മൾ 4 ദിവസം കണ്ടില്ലെങ്കിൽ കള മാത്രമേ അവിടെ കാണുള്ളൂ.
അല്ല, അതിപ്പോ നമ്മൾ കപ്പൊക്കെ ഇട കളച്ചിട്ട് ഇട കളയ്ക്കാൻ പറയും. ആ ഇട കളയ്ക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ആ ചപ്പ് മുഴുവൻ വെട്ടിക്കൂരി നമ്മളവിടെ സെറ്റ് ചെയ്യുന്നത്.
ആ,
ഇപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലേ? ഭയങ്കര.
ഇങ്ങനെ ഇതായതുകൊണ്ടാണ് നമുക്ക് വിജയിച്ച് പോകാൻ പറ്റുന്നത്.
ആ ഹാ ഹാ ആ
അപ്പം ഇതാ കഴിഞ്ഞ മഴയത്ത് വീണ് പോയിട്ട് പിന്നെ നമുക്ക് ഇനിയിപ്പം നമുക്ക് നൂർത്ത് കെട്ടാൻ പറ്റുകയില്ല, കാരണം ഒടിഞ്ഞു പോകും.
ഓ, ഇനി അത് വെയിറ്റായി.
അതുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ടേക്കുക.
ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന് ഓരോത്തിനും ഓരോ കുഞ്ഞിനെ നോക്കുന്നു.
ആ, വേണം. ഇപ്പം നമ്മൾ ചെടികൾ കെട്ടി കൊടുക്കണം, അതിൻ്റെ കൂടെ തന്നെ ഇപ്പം അത് കണ്ടോ തണ്ടൊടിഞ്ഞ് കിടക്കുന്നുണ്ടോ, തക്കാളിയുടെ തണ്ടൊടിഞ്ഞ് കിടക്കുന്നത്, അവിടെ കൊണ്ട് അതിൻ്റെ വളർച്ച നിന്ന് പോയി.
ക്ഷമ വേണം, ക്ഷമ. ആ ഹാ ഹാ ആ
ഇനി അത് അങ്ങനെ നിന്ന് പഴുക്കത്തേ ഉള്ളൂ.
ഓക്കെ.
അതിന് മുമ്പ് നമ്മൾ നൂല് കെട്ടി അതിനെ കെട്ടി കൊടുക്കുകയായിരുന്നെങ്കിൽ, അതായത് ഒരു ചെടി നോക്കുമ്പോൾ ചെടി മാത്രമല്ല അതിൻ്റെ ഓരോ ഇതുപോലത്തെ തണ്ടുകൾ കണ്ടോ,
ഉം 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 ഉം
ഇത് കണ്ടോ ഒടിഞ്ഞ് നിൽക്കുന്നത് കണ്ടോ. അപ്പം ഇതിനെ നമ്മൾ ഒരു നൂല് കെട്ടിയിട്ട് പൊക്കി പൊക്കി കെട്ടി കൊടുക്കണം.
ഇങ്ങനെ പൊക്കി പൊക്കി കൊടുക്കണത്. ഓ ആ,
അതാകുമ്പോൾ അത് ഒടിയാതെ നിൽക്കും. അങ്ങനെ ഓരോന്ന് ഓരോന്നിനും ഓരോന്നിന് നമ്മുടെ ശ്രദ്ധ വിട്ടു പോയാൽ പോയി, കണ്ണ് തെറ്റാൻ പാടില്ല.
കണ്ണ് തെറ്റാൻ പാടില്ലല്ലേ ചേച്ചി? ഇപ്പൊ ഇത് പറയുമ്പോഴേ ആദ്യം ചേച്ചിയുടെ ആ 9 സെന്റിന്ന് അല്ല 9 സെന്റിലെ ആ വീടെടുത്തിട്ട് കൃഷി നഷ്ടമാവാന്ന് പറയുമ്പോഴേ നമ്മുടെ എഫേർട്ടിനേക്കാൾ ഉപരി നമ്മൾ നോക്കിയൊരു സാധനം പോകുന്നതിൻ്റെ അല്ലേ ചേച്ചി?
ആ, അതെ അതെ.
അയ്യോ, എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നു.
ഈ കൃഷിക്കാരെ സംബന്ധിച്ച് മിക്കവാറും നഷ്ടങ്ങളൊക്കെ തന്നെയായിരിക്കും. എങ്കിലും അവർ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം ഇതിനോടുള്ള ആ ഒരു ഭയങ്കര എന്നാ പറയുന്നത്, ഒരു അതെ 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 അതെ.
ഒരു ഭയങ്കര സ്നേഹം, പാഷൻ. അതെന്നാ വെച്ചാ എനിക്ക് തന്നെ കേട്ടിട്ട് എന്തോ പോലെ. കാരണം വെച്ചാ അതിന് ഒരു നമ്മളൊക്കെ വീട്ടിൽ ചെടി ഇട്ടിട്ട് ചെടി വെക്കുക. ഞാൻ എൻ്റെ ഓഫീസിൽ എൻ്റെ റൂമിൽ ഞങ്ങളിരിക്കുന്ന പൊസിഷനിൽ ഞാൻ വഴിയിൽ നിന്ന് വന്നപ്പോൾ ഒരു പനിക്കൂർക്കല ഒടിച്ചോണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അതിന് ഓരോ ദിവസം തളിരിടുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്, മനസ്സിലാവും?
ഭയങ്കര സന്തോഷമാണ്.
അതൊരു കുഞ്ഞിതാണ്.
അതെ അതെ. ഇപ്പം ഇവിടെയാണേലും ഓരോ ചെടികൾ പൂവിടുമ്പോഴും ഞങ്ങൾ 5 പേരും ഇവിടെ ഉണ്ട്, 5 പേരും കണ്ടിരിക്കും.
ആ ആ
അതായത് ഇപ്പം അവിടെ ഒരു സുക്കിനി പൂവിട്ടു, ആദ്യമായിട്ടായിരിക്കും പൂവിട്ടത്.
ആ
അപ്പോൾ ചേട്ടായി അവിടെ വന്ന് പറയുവാ, എടി അവിടെ സുക്കിനി പൂവിട്ടു കേട്ടോ എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് തന്നെ ഞങ്ങൾ കണ്ടിരിക്കും, കണ്ടിട്ടുണ്ടായിരിക്കും.
ഓ
അത് പറയാം, ആ ഞങ്ങൾ കണ്ടായിരുന്നു.
ഈ സൂര്യകാന്തി പൂ ഈ നിങ്ങളുടെ ഇവിടെ ആയതുകൊണ്ട് പെട്ടെന്ന് മറ്റേ ഭയങ്കര റിഫ്ലക്ട് ചെയ്യുമായിരിക്കും അല്ലേ ചേച്ചി ആ രീതിയിൽ തന്നെ?
ആ അറിയത്തില്ല ഇത്, പക്ഷെ ഇച്ചിരി കൂടെ വളരേണ്ടതായിരുന്നെന്ന് തോന്നുന്നു അല്ലേ?
അത് പൂവാകാറായിരുന്നു. ആ നല്ല പൊക്കം വെക്കും അതധികം.
പെട്ടെന്ന് പൂ വെച്ചു.
ഇത് പെട്ടെന്ന് പൂ വെച്ചു. അത് ഇവിടുത്തെ ക്ലൈമറ്റിന്റെ ആയിരിക്കും ചേച്ചി.
ആ ആ ആയിരിക്കും.
നല്ല വെയിലുണ്ട് രാവിലത്തെ.
നല്ല നല്ല ക്ലൈമറ്റാ കേട്ടോ.
ചേച്ചി ഇപ്പൊ ഇവിടുത്തെ ക്ലൈമറ്റിന്റെ ആയിരിക്കും ഇതിങ്ങനെ പെട്ടെന്ന് പൂവിട്ടെ. കാരണം എൻ്റെ വീട്ടില് പണ്ട് നമ്മുടെ കോട്ടയാണെന്ന് പറഞ്ഞാൽ അത്രയും തണുപ്പുള്ള അങ്ങനെ ഒരു പ്രശ്നം.
ചൂട്.
പക്ഷെ നല്ല പൊക്കത്തില് അന്നത്തെ എൻ്റെ ചെറുതിൽ എൻ്റെ ഒരാൾ പൊക്കത്തില് ഈ സാധനം വളർന്നിട്ട് പൂവിട്ടിട്ടുണ്ടായിരുന്നു. മനസ്സിലായോ? അപ്പൊ ഞാൻ ആലോചിച്ചത് ഇതാണ് ചേച്ചിയുടെ മത്തൻ. മത്തനാണോ ചേച്ചി?
മത്തനല്ല, സുക്കിനി.
ആ സുക്കിനിയോ?
ബാ ഇവിടെ കാണിക്കാം.
അതെന്നാ സാധനം ചേച്ചി?
സുക്കിനി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ കൂടുതലും നമ്മൾ കേരളത്തിലല്ല കൃഷി, വിദേശങ്ങളിലൊക്കെയാണ് കൂടുതലും കൃഷി ചെയ്യുന്നത്.
ആ ഓ ആ ഇപ്പൊ കയറ്റുമതി ഉണ്ടോ ഇപ്പൊ?
ആ നമ്മൾ കാഞ്ഞിരപ്പള്ളിക്ക് കയറ്റുമതിയുണ്ട്.
ഇല്ല ചേച്ചി, വിദേശ രാജ്യങ്ങളും കാണണം. ചേച്ചി ഇത് കുക്കുംബറിന്റെ വേറൊരു ടൈപ്പാണല്ലേ?
ബാ ബാ ബാ, ഞെട്ടിക്കാം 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 ബാ.
ആ
മത്തങ്ങ പോലെ തന്നെ ഇരിക്കും.
ആ
മത്തങ്ങയുടെ യാതൊരു ടേസ്റ്റും ഇല്ല.
ടേസ്റ്റും ഇല്ല.
ആ പച്ചയ്ക്ക് കഴിക്കുന്ന സാധനം.
മറ്റേ കുക്കുംബറിന്റെ ഇത് അത് പറിക്കാവോ?
ഒരു കാര്യം ചെയ്ത് പറിച്ചോ,
ഇത് പറിക്കാവുന്നതാണോ? ഉറപ്പാണോ? ഫസ്റ്റ് വിളവാണോ?
വലിച്ചു പറിക്കല്ല്, ഇങ്ങനെ പതിയെ ഒന്ന് തിരിക്കണം.
ഇല്ല ഇല്ല ഇല്ല, ഫസ്റ്റ് വിളവാണോ? ആ ചേച്ചി പറയാ, ആ ചേച്ചി പറയാ വലിച്ചു പറിക്കരുത്.
അല്ലല്ല, ഫസ്റ്റ് അല്ല, ഞങ്ങൾ ഒരു പ്രാവശ്യം പറിച്ചു.
ആ
തിരിച്ചേ ഇങ്ങനെ. ഇതിന് ഇത്ര ആകാനായിട്ട് ഒരാഴ്ച പോലും വേണ്ട.
ഇതോ? അതായത് പൂവിട്ടിട്ട് ആ ആ ഇത്
ഇപ്പം ഈ നിൽക്കുന്നില്ലേ, ഇപ്പം ഇത് നിൽക്കുന്നില്ലേ, അതൊരു അടുത്ത ആഴ്ച ഇതേ സമയം വന്ന് നോക്കിയാൽ ഇത്രയായി കിടക്കും.
ഓ ഹോ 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 ആ ഇതിന് തൊട്ട് മേളിലുള്ള ഇല എന്നാ?
അത്രയേ ഉള്ളൂ അതിൻ്റെ. അതാണ് കെയിൽ. കെയിൽ ഇത് സ്വിറ്റ്സർലൻഡിലൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
കെയില്. ആ ആ
ഇത് ശരിക്കും അവർ പൊടിച്ചിട്ട് പാലിൻ്റെ കൂടെ ചേർത്തിട്ടാണ് കഴിക്കുന്നത് സ്വിറ്റ്സർലൻഡുകാർ.
ആ ഇത് പൊടിച്ചിട്ടോ?
അത് അവർ വന്നിട്ടാണ് എനിക്ക് പറഞ്ഞു തന്നത്.
സ്വിറ്റ്സർലൻഡുകാര്. ഓ
അവരുടെ നാട്ടിൽ അവരിത് കഴിച്ചിട്ടുണ്ട്, ഇതാണെന്നറിയാം. പക്ഷെ അവർ ചെടിയായിട്ട് കാണുന്നത് നമ്മുടെ വീട്ടിൽ വന്നിട്ടാണ്.
ഓക്കേ.
വിദേശികളൊക്കെ വരുമായിരുന്നു നമ്മൾ കുമിളി വെച്ച് കേട്ടോ.
ആ ഹാ ചേച്ചി ഞങ്ങൾ കുമളിയിലായിരുന്നു ആദ്യം.
ഇവിടെ നമുക്ക് എങ്ങനെയാകുമെന്ന് അറിയാം.
അവിടെ ഇച്ചിരൂടെയൊക്കെ തണുപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു, കൂടുതലായിരുന്നു.
ആ തണുപ്പിച്ചിട്ട് കൂടുതലാണ്.
ഇത് പച്ചക്ക് കഴിക്കാമോ ചേച്ചി? ഇല്ല, കഴിച്ചിട്ടില്ല.
പച്ചയ്ക്ക് ഞാനിതുവരെ ഇന്നലെ ഞാൻ ഓർത്തൊന്ന് കഴിച്ച് നോക്കണമെന്ന് ഓർത്തു, പിന്നെ അപ്പോൾ വേറെ ദിവസമായിട്ടൊന്ന് ഓർത്തു.
ഞാൻ ഏതായാലും ചേച്ചി പറഞ്ഞ പോലെ ഇത് ഞാൻ പറക്കി തരാവേ. ചേച്ചി എന്നെ പേടിപ്പിക്കുക, എന്റെ കൃഷി വലിച്ചു പറിക്കരുതെന്ന്. ഓക്കെ, എൻ്റെ അമ്മച്ചിയെ നല്ല വെയിറ്റ് ഉണ്ട്.
ചെടിയെങ്ങാനും കളഞ്ഞാൽ ചേട്ടായി വന്ന് ശരിയാക്കും.
കൊന്നു നീ നിന്റെ വീഡിയോ ഞങ്ങളിതിൽ ഇറങ്ങി ഓടും.
എങ്ങനെയുണ്ട്?
കൊള്ളാം ചേച്ചി.
ഞാൻ ഇതിൻ്റെ തന്നെ മഞ്ഞ അപ്പുറത്ത് നിൽപ്പുണ്ട്, അത് ഞാൻ പറിച്ച് കഴിക്കാൻ തരാം. ഇത് വലുതല്ലേ, ഇപ്പോൾ കഴിക്കണേ വീട്ടിൽ ചെന്ന് മുറിക്കുകയൊക്കെ വേണ്ടേ?
ആണോ? ആ ആ ഓ, ഇതിനകത്ത് വെച്ചാ ചേച്ചി ചുമക്കുവോ? ഇനി ഞാൻ ചുമക്കത്തില്ല, അതുകൊണ്ടാ.
ആ പിന്നെ
പക്ഷേ അയ്യോ എനിക്ക് ഭയങ്കര അത്ഭുതം, ഞാനിതൊക്കെ ആദ്യമായിട്ടാ ചേച്ചി കാണുന്നത്.
ഒരാഴ്ച മതി ഇത് ഇത്രയാകാൻ.
ആ ഹാ ചേച്ചി പറഞ്ഞ മത്തലയുടെ ഒരു ഷേപ്പുണ്ട്, പക്ഷെ മത്തന്റെ ഒരു ഇതുമില്ല. അല്ല പൂ കറക്റ്റ് കണ്ടു കഴിഞ്ഞാൽ മത്തന്റെ പൂവാന്നേ പറയത്തുള്ളൂ.
ആ എല്ലാം ആ ആ
ഇനിയിപ്പോ എങ്ങോട്ടാ ചേച്ചി നമ്മള്?
പിന്നെ നമുക്ക് അതിനകത്തും കൂടെ കയറിയിട്ട് വന്നിട്ട് സുക്കിനി പറിച്ച് കഴിക്കാം.
ഇതാണ്ടേ അതിനകത്തൊരു സാധനമുണ്ട്.
അതോ സുക്കിനി പറിക്കാൻ പോണോ മഞ്ഞ?
ആ വേണ്ട, ഇതിനകത്ത് നമുക്ക് ഇങ്ങനെ നിങ്ങളുടെ ചേച്ചിയുടെ എസ്റ്റേറ്റ് കണ്ട് കണ്ട് പോകണം.
ആ പോകാം.
ഇതിൽ ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, എനിക്ക് ആ ഇതാണല്ലേ നമ്മൾ മറ്റേ ചേച്ചി ചെയ്തെന്ന് പറഞ്ഞ പൈപ്പിങ് ചെയ്തെന്ന് പറഞ്ഞ അല്ലേ?
ആ അതന്നെ അതന്നെ, ഇതൊക്കെ ചെയ്യാൻ കിടക്കുന്ന.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ ഇത് ഇനി ഇത് ചെയ്തിട്ട് ഈ പറഞ്ഞ
ഇനി ഇതിന് ഇതിപ്പോൾ ഡ്രിപ്പ് വരെ ഇട്ട് കിടക്കുക.
ആ ആ ആ കൃഷി ചെയ്യണം.
ഇനിയിപ്പോൾ ഇതുപോലെ മൾച്ച് ചെയ്തിട്ട് കൃഷി ചെയ്യണം.
ഇവിടെ എന്തിറക്കാനാ ചേച്ചി?
തീരുമാനിച്ചിട്ടില്ല. അന്നേരം അന്നേരം എന്താണോ അന്നേരം അങ്ങനെ.
അതെ,
നമുക്ക് ഒരു ഐഡിയയും ഒന്നിനുമില്ല.
ഒരു ഐഡിയ ഇല്ല, ചെയ്യുന്നു.
അങ്ങ് തുടങ്ങുന്നു, ചെയ്യുന്നു.
അതെ, കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തും രക്ഷപ്പെടാന്നുള്ളതാണ്. അതായത് അതിനെ നമ്മൾ ഒരിക്കലും അതിനെ ഇവിടെ കൊണ്ട് വെച്ചെങ്കിലേ
അതെ. ഓ ശരിക്കും നമ്മളെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയാലുണ്ടല്ലോ, നമ്മളുടെ മനസ്സും ശരീരവും നമ്മളുടെ ചിന്തകളും എല്ലാം അതിൽ തന്നെ ആയിരിക്കണം. എന്നാലേ നമുക്കത് വിജയിപ്പിക്കാൻ.
ലൈക്ക് നമ്മൾ പറയും തപസ് ചെയ്യാൻ പണ്ട് മുനിവര്യന്മാർ കാട്ടിപ്പോയി എന്നൊക്കെ പറയും. അത് ഏകാഗ്രത അല്ലെങ്കിൽ നമ്മളെ മനസ്സ് അത്രയും ഫോക്കസ് ചെയ്യുക എന്നുള്ള ഒരു കാര്യമാണ്.
ആ
അതെന്താ വെള്ളം നമ്മളായിട്ട് ഉണ്ടാക്കിയതാണോ?
ആ വെള്ളം, ആ അതെ അതെ, നമുക്ക് ഇവിടെ വെള്ളത്തിൻ്റെ എന്തെങ്കിലും പടുതാക്കുളം.
പടുതാക്കുളം, പടുതാക്കുളമാണോ ചേച്ചി? അപ്പൊ എത്ര ഒത്തിരി ആഴമുണ്ടോ അതോ?
ഇത് ഒരു ചെറുത്, ഇത് അവിടെ കണ്ടോ, അവിടെ ഒരു വലുതുണ്ട്.
ആ
കാരണം നമുക്ക് വേനൊക്കെ എന്തായാലും എത്രത്തോളം വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടാകും എന്ന് നമുക്കറിയത്തില്ല.
ഓക്കെ. ആ ആ ആ ആ ആ ആ
അതുകൊണ്ട് നമുക്കിനി ഇത് നമ്മുടെ മഴമറ. നമ്മളെല്ലാ സാധ്യതകളും പരീക്ഷിക്കണം.
പരീക്ഷിക്കണം.
കാരണം ഒന്നിൽ തന്നെ ഒതുങ്ങി നിൽക്കരുത്.
യെസ് ചേച്ചി, മഴുമറ എന്ന് പറയുന്ന ഈ
മഴമറയല്ല, മഴമറ, റെയിൻ ഷെൽട്ടർ.
തീരുന്നത്. ഓക്കെ ഓക്കെ ചേച്ചി, ഞാൻ ഇംഗ്ലീഷ് മീഡിയം അതൊന്നും അല്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ആയതുകൊണ്ടാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം. ഇത് മറ്റേ കൃഷിക്കാരി interview ചെയ്യാൻ വന്നത്, എന്നിട്ട് നേരെ ഞാനൊരു സാധനം പഠിക്കാതെ വന്നത്.
പറയട്ടെ.
ആ മഴമറ, ഇത് മുഴുക്ക കുക്കുംബറാണ് ഇട്ട് വെച്ചത്.
ഇത് കുക്കുംബറ. അതെ അതെ അതെ.
അയ്യവാ.
ഇത് നമുക്ക് ഒരു പുതിയ വെറൈറ്റി എൻ്റെ ഒരു സുഹൃത്ത് തന്നതാണേ.
ആ ഓ ഈ കുക്കുംബറാ. ആ ഹാ ചേച്ചിക്കാ.
സാധാരണ കുക്കുംബറൊക്കെ നമ്മളിപ്പോൾ സ്നോ വൈറ്റാണ് നേരത്തെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
അതൊക്കെ ഒരെണ്ണത്തിൽ ഒരെണ്ണം മാത്രമേ, ഒരു കൊലയിൽ ഒരെണ്ണം മാത്രമേ ഉണ്ടാവത്തുള്ളായിരുന്നു. പക്ഷേ ഇത് 3 4 5 ഒക്കെ ഉണ്ടാകും കണ്ടോ.
ഓക്കെ. ആ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇതാണ്, ഇതിൽ തന്നെ മൂന്നോ നാല്, നാലെണ്ണം, നാലെണ്ണം അല്ല മൂന്നെണ്ണം ഉണ്ടല്ലേ ചേച്ചി?
ആ 4ഒക്കെ ഉണ്ട്. ആ ആ ആ നമുക്കെന്നാൽ രണ്ടെണ്ണം പറിക്കാം, എന്നിട്ട് നമുക്ക് പിന്നെ പോയിരുന്ന് കഴിക്കാമല്ലോ.
മൂന്നെണ്ണം. ഇതാ ഉണ്ടോ? വന്നിട്ടുണ്ടോ? അവിടെ ഉണ്ടോ?
നമുക്ക് നോക്കാം വാ.
ആ ഇതിനകത്ത്.
അത് കഴിഞ്ഞ ദിവസം പറിച്ചത് കൊണ്ടാ, അല്ലായിരുന്നെങ്കിൽ പറിക്കാൻ കണ്ടാനേ.
ആ ഹാ ഹാ ഇത് ഞാൻ വൈറ്റിലയിലേ ഒരമ്മച്ചിയുടെ കൃഷി കാണാൻ പോയി.
നമുക്ക് നോക്കാം.
അമ്മച്ചി ടെറസിന്റെ മേളിലാ.
ആ
അമ്മച്ചി എല്ലാം അസാധ്യമായിട്ടാ കൃഷി വെച്ചേക്കുന്നത്.
ആ
അമ്മച്ചി എന്നിട്ട് ആ കുക്കുംബറുണ്ട്.
അവർക്ക് നമുക്കിപ്പോൾ കൃഷി ചെയ്യുന്നവർക്ക് പേടിയാ ഒരാളകത്ത് കയറുമ്പോൾ ഇത് ചവിട്ടി കളയുവോ അങ്ങനെയൊക്കെയുള്ളത്.
ആ ആ അതന്നെ, അത് വേണം ചേച്ചി കാണാൻ, നമ്മുടെ കുഞ്ഞല്ലേ, തള്ള ചവിട്ടിയ പിള്ളക്ക് കേടില്ല.
ആ അതെ അതെ.
ഇതാണല്ലേ പറിക്കാൻ? ചേച്ചി അത് പുഷ്പം പോലെ പറിച്ചെടുക്കുന്നത്. എന്നാന്നറിയാ, എനിക്ക് ഇതിന്റെ ഈ മറ്റേ അതല്ലേ ചേച്ചി, എനിക്ക് ഇതിന്റെ ഈ സൂത്രമില്ലേ, അത് കൊള്ളുമ്പോ എനിക്ക് ഭയങ്കര അസ്വസ്ഥത.
പറിച്ചോ. ആ, അസ്വസ്ഥത.
ആ അസ്വസ്ഥത അല്ല, എനിക്കെന്തോ ഒരു ഇറിറ്റേഷൻ മതി, ഇംഗ്ലീഷ് മതി.
ആ, അത് ആ English English.
Okay, ഇത് രണ്ടും നമ്മളിങ്ങനെ പറിക്കുക, നമ്മളിവനെ ഇങ്ങനെ പൊക്കി. ഇത് മറ്റേ ഓ ഇത് എനിക്ക് മനസ്സിലായി ചേച്ചി, ഈ നമ്മുടെ കടയിൽ കുക്കുംബറിന്റെ പല വെറൈറ്റിയിൽ ഒരു വെറൈറ്റി ഇത് മനസ്സിലായി മനസ്സിലായി.
ആ, അതെ അതെ.
ആഹാ, മറ്റേ നമ്മൾ ചേച്ചി പറഞ്ഞ പോലെ ഓഫ് എന്താണ്, ഓഫ് വൈറ്റോ സ്നോ വൈറ്റോ?
അല്ല അല്ല, പിന്നെ ഓ പറഞ്ഞു പറഞ്ഞു എന്നെയും കൂടെ തെറ്റിക്കുമല്ലോ. Snow white.
Cucumber ഞങ്ങൾക്കത് മതി.
അതെ അതെ, അത് മതി. മതിയോ?
ആ മതി മതി ചേച്ചി. ചേച്ചിയുടെ കൃഷി കാണാൻ വന്നിട്ട് ചേച്ചിയുടെ കൃഷിയെല്ലാം പറിച്ച് തിന്നുന്നില്ല. ഇവരെല്ലാം എന്താ പറയാ വൻ സെറ്റപ്പിൽ വിളവെടുത്ത്.
ഞാൻ ഇങ്ങനെ പിടിക്കാം.
ഓ യെസ്, ഇങ്ങനെ പിടിച്ചോ. ഇതിനെത്രയാ ചേച്ചി കാലാവധികൾ? മീൻസ് എത്ര നാളുകൊണ്ട് ഇത്?
ഒരു 3 മാസം കൊണ്ട്, 3 മാസം മൊത്തത്തിൽ തൈ നട്ട് വിളവെടുത്ത് വരുമ്പോഴത്തേനും 3 മാസം.
3 മാസം കൊണ്ട്. 3 മാസം തൈ നട്ട് ആ 4 മാസം.
പച്ചക്കറിയുടെ ഒരു ഇതെന്ന് പറയുന്നത് അതാ, 3, 3.5, 4 മാസം, അതിൽ കൂടുതലൊന്നും നിൽക്കത്തില്ല.